നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വർഷം അവസാനിക്കാൻ പോവുകയാണ്. പതിവ് പോലെ സൗദി അറേബ്യയിലെ സൂപ്പർ കപ്പുകളുടെ സമയം. സൂപ്പർ കോപ്പ ഇറ്റാലിയാന സെമിഫൈനൽ മത്സരം, ആദ്യ സെമിഫൈനൽ മത്സരത്തിൽ ഇന്ന് Napoli യും AC Milan ഉം തമ്മിൽ ഏറ്റുമുട്ടുന്നു. രാത്രി ഇന്ത്യൻ സമയം 12:30-ന് അലവാൽ പാർക്കിലാണ്, റിയാദിൽ അലവാൽ പാർക്കിലാണ് ഈ കളി നടക്കുന്നത്. ഈ മത്സരത്തിനുള്ള AC Milan ന്റെ സ്ക്വാഡിൽ ഒരാളുണ്ട്. യെസ്, സാക്ഷാൽ സ്ലാറ്റൻ ഇബ്രാഹിമോവിച്ചിൻ്റെ മകൻ Maximilian ഇബ്രാഹിമോവിച്ചിനെ സ്ക്വാഡിലേക്ക് എടുത്തിരിക്കുന്നു. Maximilian ഇബ്രാഹിമോവിച്ചും മറ്റ് 5 താരങ്ങളും, അവരുടെ റിസർവ് ടീമിലുള്ള മറ്റ് 5 താരങ്ങളും സീനിയർ സ്ക്വാഡിനോടൊപ്പം സൗദി അറേബ്യയിലേക്ക് എത്തിയിട്ടുണ്ട്. അവരുടെ സ്ക്വാഡിൽ കുറേ താരങ്ങൾക്ക് പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിക്കാനാണ് കോച്ച് ഇങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോയത്. അപ്പോൾ Maximilian ഇബ്രാഹിമോവിച്ചിന് അവസരം ലഭിക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ട കാര്യം. പലരും പ്രതീക്ഷിക്കുന്നത് അദ്ദേഹം ഈ 2 മത്സരങ്ങൾ, അതായത് ഫൈനലടക്കം AC Milan കളിക്കുകയാണെങ്കിൽ 2 മത്സരങ്ങളിൽ ഒന്നിലെങ്കിലും കളിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Maximilian ഇബ്രാഹിമോവിച്ചിൻ്റെ പിതാവ് സാക്ഷാൽ Zlatan Ibrahimović മിലാൻ്റെ ലെജൻഡാണ്. 163 മത്സരങ്ങളാണ് AC Milan വേണ്ടി 2 ഘട്ടങ്ങളിലായിട്ട് Zlatan Ibrahimović കളിച്ചത്. 93 ഗോളുകൾ അവർക്ക് നേടിക്കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. 2 തവണ സീരിയയിൽ മുത്തമിട്ടു, ഒരു തവണ ഇറ്റാലിയൻ സൂപ്പർ കപ്പ്, അതായത് മകനിപ്പോൾ കളിക്കാൻ പോകുന്ന സൂപ്പർ കോപ്പ ഇറ്റാലിയാനയിൽ മുത്തമിട്ടിട്ടുമുണ്ട്. Maximilian Ibrahimović 19-കാരനായിട്ടുള്ള അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആണ്, അല്ലെങ്കിൽ വിങ്ങറായിട്ട് കളിക്കാൻ കെൽപ്പുള്ള താരമാണ്. ദേശീയ ടീമിൽ ഇതുവരെ സീനിയർ ടീം കളിച്ചിട്ടില്ലെങ്കിലും സ്വീഡൻ്റെ അണ്ടർ-19 ടീമിന് വേണ്ടി ഓൾറെഡി 2 മത്സരങ്ങൾ കളിച്ചിട്ടുള്ളയാളുമാണ് Maximilian Ibrahimović. തൻ്റെ പിതാവിനെ പോലെ അദ്ദേഹത്തിന് ഫുട്ബോൾ ലോകത്ത് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമോ? കാത്തിരുന്ന് കാണാം. ഇന്ന് അദ്ദേഹം ഒരു പക്ഷേ സീനിയർ ടീമിനായിട്ട് ഡെബ്യൂ നടത്തിയേക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.